തമിഴ്നാട് സ്റ്റൈലിലെ കുത്തു പൊറോട്ടയാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പൊ അതിനാവശ്യമുള്ള എന്തൊക്കെ സാധനങ്ങളാന്ന് പറയാം. ബാ. 3 സവാളയെ, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, 4 മുട്ട, 6 പൊറോട്ട. ഈ പൊറോട്ട നമുക്ക് 6 എണ്ണം ചെറുതായിട്ട് കുത്തിരിയുക. പൊറോട്ട കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇതാണ് ബീഫ് കറി. രാവിലെ മേടിച്ച പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് ഇത്. അപ്പൊ അത് വേസ്റ്റ് ആക്കണ്ടെന്നും പറഞ്ഞാണ് ഞങ്ങൾ കുത്തു പൊറോട്ട ഉണ്ടാക്കിയത്. അതാകുമ്പോൾ 4 മണിക്ക് പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. നല്ല പൊറോട്ടയും മുട്ടയൊക്കെ ആയിട്ട് വഴറ്റി ചെയ്യുന്ന പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ തമിഴ്നാട് സ്റ്റൈലൊന്നും നമുക്ക് വെക്കാന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. വാ. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവാള ഇതിനകത്തിടുക. കുറച്ച് വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് കുരുമുളക് പൊടിയെ, ഇനി കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് ഉപ്പേ, ഇനി കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. സാധാരണ ചട്ടിയിൽ ചെയ്യാനായിട്ടിരുന്നതാ. പിന്നെ പൊറോട്ട കല്ലുള്ളത് കൊണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ പൊറോട്ട കല്ലെടുത്തന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് മസാലപ്പൊടിയെ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. 4 മുട്ട പൊട്ടിച്ച് ഇതിനകത്തോട്ടിടാം. ഇതിൽ മുട്ടയാണ് മെയിൻ സംഭവം കേട്ടോ. മുട്ട ചേർക്കുമ്പം ടേസ്റ്റ് കൂടും. സാധാരണ കടകളിൽ ഒന്നോ രണ്ടോ മുട്ടയെ ചേർക്കൂ. നമ്മൾ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും കൂടെ ടേസ്റ്റി ആയതുകൊണ്ട് 4 മുട്ട ചേർക്കുന്നു എന്ന് മാത്രം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൊറോട്ട. നമുക്കിനി ഈ പൊറോട്ട ചെറുതാക്കണമെങ്കിൽ ഇതാ ഈ 2 ഗ്ലാസ് വെച്ച് നമുക്ക് പെട്ടെന്ന് ചെറുതാക്കാം. കൊത്തു പൊറോട്ട എന്ന് പറയുന്നത് എത്ര കൊത്തുന്നോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പം നല്ലപോലെ കൊത്തി ചെറുതാക്കിയാൽ അതിന് ടേസ്റ്റ് വളരെ കൂടും കേട്ടോ. നമ്മുടെ കുത്തു പൊറോട്ട റെഡിയായി കേട്ടോ. ബാ കാണിച്ചു തരാം. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ബാ.
ചിലവർ കുത്തു പൊറോട്ട എന്ന് പറയും, ചിലവർ കൊത്തു പൊറോട്ട എന്ന് പറയും. നമ്മളിവിടെ കുത്തു പൊറോട്ട എന്നാണേ പറയുന്നത്. നിങ്ങൾക്ക് ഈ കൊത്തു പൊറോട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ആവി പറക്കുന്ന നല്ല ചൂട് കുത്തു പൊറോട്ട നമുക്ക് കഴിച്ചു നോക്കാം. കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ കൊള്ളാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.